എന്താണ് കൂവുന്നത്? നീ ആളെ കളിയാക്ക?
ഞാൻ കൂവിതല്ല, വഞ്ചി വിളിച്ചതാ. എന്റെ പൊന്നു ഉണ്ണികൃഷ്ണ, നിന്റെ അച്ഛൻ അന്യനാട്ടിലും കുറ്റിയുള്ള കാര്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഇനി ഏത് കല്യാണക്കാര്യം വന്നാലും നിന്റെ അച്ഛൻ പണ്ടങ്ങനെ ആ പരിസരത്തോടെ പോയിട്ടൊന്നും തിരക്കണത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാ. നിന്റെ അച്ഛന് കേരള പോലീസിലായിരുന്നില്ലേ ജോലി?
അതെ.
സമാധാനായി. അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള പെണ്ണിനെങ്കിലും പോയി നോക്കാലോ, പഞ്ചാബിന്നോ ഒറീസന്നോ.
അങ്ങനെ തീർത്തു പറയാനൊന്നും പറ്റില്ല. എല്ലാ വർഷവും പുണ്യ ദർശനത്തിനെന്ന് പറഞ്ഞ് അങ്ങനെ ഓൾ ഇന്ത്യ ടൂർ നടത്താറുള്ളതാ. ഇനി വടക്കേ ഇന്ത്യയിൽ എനിക്ക് സിസ്റ്റേഴ്സ് ഉണ്ടോന്ന് ആർക്കറിയാം?
ഇവിടെ അവിടെ ഉണ്ടോ ഒരു സിസ്റ്റർ, സിസ്റ്റർ പെറ്റണീച്ച. എടാ, അച്ഛന്റെ 10-ലൊരു കഴിവ് നിനക്കുണ്ടായിരുന്നെങ്കിൽ അവിടെ ഇവിടെ ആയിട്ട് 4-5 കുട്ടികൾ നിനക്കുണ്ടാവില്ലേ?
എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്നൊന്ന് പോയാ മതി എനിക്ക്. പോവണ്ട, വഞ്ചി വരും. എന്താടാ
നേരത്തെ കൂവി എന്റെ ബാലൻസാ.
ഈശ്വര.
ചുറ്റുവട്ടത്തുള്ളവരെല്ലാം ഇപ്പോഴേ അതും ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
പാർവതി, അവരാണോ നിനക്ക് ചെലവിന് തരുന്നത്? ഞാനല്ലേ? ഭർത്താവ് ഉപേക്ഷിച്ചു പോയ നിനക്കും കുട്ടികൾക്കും ഒരു ജീവിതം കിട്ടുന്നതിലുള്ള അസൂയയാണ് നാട്ടുകാർക്ക്. പാർവതി, നിനക്കറിയോ, എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യം അതേപടി നിലനിർത്തുന്ന ഒരേ ഒരു മകനാണ് ഞാൻ. ദേ നോക്ക്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിനക്ക് ഞാനുണ്ട്. എന്റെ ഭാര്യയാകാൻ എല്ലാം കൊണ്ടും അർഹതപ്പെട്ടവൾ നീയാണ്, അല്ലേ?
മക്കളുടെ കാര്യം ആലോചിക്കുമ്പോഴാ.
മക്കളോട് പോകാൻ പറ, അവര് പോയി അവരെ പണി നോക്കട്ടെ. അവരൊരു വഴിക്കങ്ങ് വളർന്നോളുന്നേ. ദേ, എന്റെ അച്ഛൻ ഇത്രയൊക്കെ കല്യാണം കഴിച്ചിട്ടും അതിലുണ്ടായ ഞാനടക്കമുള്ള മക്കൾ വളർന്നില്ലേ? ഇന്ന് ഞാനൊരു ഹെഡ് കോൺസ്റ്റബിൾ വരെ ആയില്ലേ? എന്താ പാർവതിക്ക് എന്നെ വിശ്വാസം വരുന്നില്ലേ? ഞാനിവിടെ ഏകസ്ഥനായിട്ട് ഒറ്റയ്ക്കാണ്.
അയ്യോ, ആരെങ്കിലും കാണുമെന്നേ.
ആര് കാണാൻ? നമ്മുടെ ജീവിത നാടകം ഇവിടെ തുടരുകയാണ്. കർട്ടൻ. ആരാ? ആരുമില്ല. നീ ഇന്ന് ഷാമ്പു തേച്ചില്ലേ?
വാങ്ങിച്ചു തന്നത് തീർന്നു പോയി.
അത് നേരത്തെ പറയാഞ്ഞത്.
സാറേ,
വാസു തന്നെ ഇപ്പൊ എന്തിനാടോ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്?
സാറിന് SI sir 2-3 പ്രാവശ്യം അന്വേഷിച്ചു.
പോകാൻ പറയേ. അതിരിക്കട്ടെ, ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നിനക്കെങ്ങനെ മനസ്സിലായി?
ഞാൻ സാറിനെ തിരക്കി ഈ വഴിക്ക് വരുമ്പോ സാറിന്റെ തൊപ്പി വെച്ച് കുട്ടികൾ കളിക്കുന്നുണ്ടു.
എടി, എന്റെ അനിയന് വണ്ട് വാരിയിട്ടോടി നിന്റെ കുട്ടികള്. തമ്മടോ.
ശരി സാർ.
എടി, ആ മുണ്ട് ചേർത്തേ.
എന്തിനാ?
പുതയ്ക്കാൻ.
അയ്യോ, പോവാണോ?
അല്ല, വരികയാണ്. സാർ,
താനിതുവരെ എവിടെയായിരുന്നു? ആ ബാങ്ക് കവർച്ചയുടെ കാര്യത്തിൽ വല്ല തുമ്പും കണ്ടെത്താൻ തനിക്ക് കഴിഞ്ഞോ?
സാർ, നേരം വെളുക്കുന്നവരെ ഞാൻ ആ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ചുറ്റുവട്ടത്ത് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട് പ്രതിയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ?
നേരം വെളുക്കാറായപ്പോ പ്രതി എന്റെ മുമ്പിൽ തന്നെ വന്നു പെട്ടു സാർ.
എന്നിട്ട്
ഏകപട ദ്വിപട ത്രിപട ചതുർ പഞ്ചപട ഷഷ്ടിപട. കളരിമുറ അല്പം അറിയാവുന്നതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു സാർ.
ഒറ്റ ചുഴറ്റിപ്പിടുത്തത്തിലൂടെ പ്രതിയെ എന്റെ കൈക്കുള്ളിലാക്കി. അവൻ എന്റെ കൈക്കുള്ളിൽ കിടന്ന് ചക്രശ്വാസം വലിക്കരുത് സാർ.
എന്നിട്ട്
കരാട്ടെ അറിയാവുന്ന അവൻ എന്റെ അടിവയറ്റിട്ട് ഒരു നല്ല താങ്ങ് താങ്ങിയച്ച് ഓടി രക്ഷപ്പെട്ടു.
ഛേ, നല്ലൊരു അവസരം പാഴാക്കി കളഞ്ഞല്ലോ താൻ. ആ പ്രതിയുടെ അടയാളം വല്ലതും കിട്ടിയിട്ടുണ്ടോ?
വിരലടയാളം കിട്ടിയിട്ടുണ്ട് സാർ.
ഇവിടെ തന്നെയൊക്കെ ആരോട് പോലീസിലെടുത്തത്?
ദേ എന്റെ അടിവയറ്റിൽ. ഈ ചോദ്യം പല പ്രാവശ്യം ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് സാർ. ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല.
ഷടാ.
ഓക്കെ, ഇതിനിടെ ഒരു തെളിവ് ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്.
എന്താ ഇത്?
പ്രതിയുമായിട്ടുള്ള മൽപ്പിടുത്തത്തിനിടയിൽ അവന്റെ അഴിഞ്ഞുപോയ മുണ്ടാണിത്.
ഇതെന്തിനാ താൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
എന്തൊരു ചോദ്യമാണ് സാറേ. ഈ ലുങ്കിയും അന്വേഷിച്ച് അവൻ ഇവിടെ വരുമ്പോ നമുക്ക് കയ്യോടെ അവനെ അറസ്റ്റ് ചെയ്യാലോ.
Very good.
ഏതാണ്ട് പോയി.
പുറകിൽ മുഴുവൻ നരയാ.
പ്രായം കൊണ്ടുള്ള നരയാണെന്നേ എല്ലാവർക്കും തോന്നൂ. പക്ഷെ ഇതങ്ങനെയല്ല. ചെറുപ്പത്തിലേ നരയ്ക്കുന്ന പാരമ്പര്യമാ ഞങ്ങളുടെ തറവാട്ടുകാർക്ക്. ഭാഗ്യ നരയാണെന്നാ എല്ലാരും പറയാറ്.
അത് ശരിയാ. ഇത്രയും ഭാഗ്യം വേറെ ആർക്കാ ഈ നാട്ടിൽ കിട്ടിയിരിക്കുന്നത്? ആവശ്യത്തിലേറെ സ്വത്തും എണ്ണത്തിൽ കൂടുതൽ ഭാര്യമാരും. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ സുശീലേ?
നമുക്കൊരു കാറ് വാങ്ങിയാലോ?
കാറോ?
അതെ, അതിന്റെ ഒരു കുറവ് മാത്രമേ ഞാൻ ഈ തറവാട്ടിൽ കാണുന്നുള്ളൂ.
അതൊക്കെ അധിക ചെലവല്ലേ സുശീലേ?
അല്പം ചെലവായാലെന്താ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ചിരുന്ന് നാട്ടുകാരുടെ മുന്നിലൂടെ അന്തസ്സായി പോകാമല്ലോ.
എന്തിനാടി കാറാക്കുന്നേ? ഒരു വിമാനം തന്നെ ആയിക്കോ. എന്നാ പിന്നെ കിളവനെയും കൊണ്ട് നിനക്ക് എളുപ്പം നരകത്തിൽ ചെന്നിറങ്ങാലോ.
എടീ, വേണ്ടി വന്നാൽ വിമാനമല്ല കപ്പൽ വരെ വാങ്ങും. നീ ആരോട് ചോദിക്കാൻ?
നിങ്ങളുടെ ജീവിത പങ്കാളി. എന്താ സംശയമുണ്ടോ? ഉണ്ടോ?
അതെ, അന്ധകാലം. ഇപ്പൊ എന്റെ സുശീല എന്ത് പറയുന്നുവോ അതുപോലെ ഞാൻ ചെയ്യും. രാഘവനാരെ,
ഇവളുടെ താളത്തിനൊത്ത് തുള്ളി നിങ്ങളുടെ കൈയും കാലും തളർന്നു വീണില്ലെങ്കിൽ എന്നേതാ ഇങ്ങനെ വിളിച്ചോ.
ഓടി വട്ടെ.
എന്നെ വിളിച്ചോ?
രാഘവനാരെ, ഞാൻ ഒരു കാർ വാങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഓ,
അതിനു വേണ്ടുന്ന ഏർപ്പാടുകൾ ഉടനെ തന്നെ ചെയ്തോളൂ.
ഇവിടെ ഇപ്പൊ എന്തിനാ ഒരു കാറ്? ഒക്കെ ഒരു അധിക ചെലവല്ലേ?
താനല്ലല്ലോ കാശ് മുടക്കുന്നത്. പറയുന്ന അങ്ങ് ചെയ്താ മതി. കാര്യസ്ഥൻ കാര്യസ്ഥന്റെ നിലയ്ക്ക് നിന്നോളണം, അല്ലെങ്കിൽ ഇറങ്ങി പോയിക്കോണം.
പോയിക്കോളൂ. മിടുക്കി.
താനിവിടെ നിന്നാ മതി.
ഓ, അവസാന കാലത്ത് ഈ യക്ഷിയുടെ കയ്യിലാണല്ലോ പണിക്കരദ്ദേഹം ചെന്ന് പെട്ടത്. വിധി അനുഭവിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യാ?
ഇന്നലെ വൈകിട്ട് അത്ര വന്നത്.
അതെയോ? അല്ല, ഇതാര്? രാഘവൻ നായരോ?
അതെ.
എന്താ ഇവിടെ നിൽക്കുന്നേ?
കാറിന് കാവൽ നിൽക്കാണേ.
കാറിന് കാവലോ?
അതേന്നേ, ആ കെട്ടിലമ്മ ഇങ്ങോട്ട് വരുന്നില്ല രഥാണത്. ആ മൂദേവി പറഞ്ഞാൽ കമാന്നൊരു അക്ഷരം അദ്ദേഹം മിണ്ടില്ല. ഇതേ കണ്ടില്ലേ, അവൾ പറഞ്ഞ നാക്കെടുത്തില്ല. അതിനു മുമ്പ് കാറ് മുറ്റത്തെത്തി. ഇങ്ങനെ അങ്ങോട്ട് പോയാൽ അദ്ദേഹത്തെ കൊന്നുള്ള സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയേ അവൾ അടങ്ങും.
നിങ്ങൾ അങ്ങോട്ട് കുറച്ച് മാറി നിന്നോളൂ.
എന്താ ഇവിടെ നിന്ന് കൊല്ലു അവള്?
അങ്ങനെയൊന്നുമില്ല.
അതെ, ഞങ്ങള് കുറച്ച് പാവങ്ങളോട് ജീവിച്ചിരിപ്പുണ്ട്, അത് നീ മറക്കണ്ട.
എന്താടി നോക്കി പേടിപ്പിക്കുന്നേ?
നോക്കിയിരിക്കാൻ വണ്ടി കയറണോ?
എടി, അദ്ദേഹത്തെ മയക്കിയെടുത്ത് എല്ലാം കൂടി അങ്ങ് കൈക്കലാക്കി വാടാനാ നിന്റെ മോഹമെങ്കിലേ അതങ്ങ് മനസ്സിൽ വെച്ചേക്ക്.
എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോ.
നിനക്കിഷ്ടമുള്ളത് നീ ചെയ്യും.
ഞാനിപ്പോ എന്താ ചെയ്യാ? വേഗം അങ്ങോട്ട് പോവുക.
അവള് വെറുതെ വിടരുതായിരുന്നു.
പെൺവാണിഭം. ആ സുശീലേ, സുശീലേ, എന്താ എന്തുണ്ടായി?
ഇനി എന്തുണ്ടവനാ? ഇങ്ങനെയാണെങ്കിൽ നിങ്ങളടുത്ത് ജീവിക്കാൻ എനിക്ക് കഴിയില്ല.
അയ്യോ, നീ പറഞ്ഞ നേരാ. ഇയാളെ കൂടെ ഒരുമാതിരിപ്പെട്ട പെണ്ണുങ്ങൾക്കൊന്നും ജീവിക്കാനേ പറ്റില്ല.
ഒന്ന് കടന്നു പോടി. സുശീലേ, എന്താ ഉണ്ടായെന്ന് പറയേ.
അങ്ങോട്ട് ചോദിച്ചു നോക്ക്.
ഹോ, എടോ എന്താണ് ഉണ്ടായത്?
അങ്ങ് നിന്റെ ഇരട്ട ഭാര്യകളുമായിട്ട് അമ്പലത്തിൽ അടുത്ത് വെച്ചൊന്ന് ഉരസി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? അതെ, കണ്ട തെണ്ടികളുടെ ഒക്കെ അടിയും തൊഴിയും കൊള്ളാൻ എനിക്ക് വയ്യ.
സുശീലേ, വിവരമില്ലാത്ത ആ കിളവികൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ചെറുപ്പക്കാരെ നമ്മളത് ക്ഷമിക്കുകയല്ലേ വേണ്ടത്?
എന്ന് പറഞ്ഞാലൊന്നും പറ്റില്ല. എല്ലാറ്റിനും ഒരു തീരുമാനം ഉണ്ടാക്കണം.
എന്താ തീരുമാനം?
സ്വത്തിന്റെ കാര്യത്തിലുള്ള തീരുമാനം, എനിക്കുള്ള അവകാശത്തിന്റെ തീരുമാനം.
അതെന്ത് തീരുമാനിക്കാനാ? എന്റെ മുഴുവൻ സ്വത്തുക്കളുടെ അവകാശം നിനക്ക് മാത്രമുള്ളതാണ്.
പിന്നെ അങ്ങനെ ഒരു തീരുമാനം എന്റെ തലയ്ക്ക് സ്ഥിരതയുള്ളിടത്തോളം കാലം നടക്കൂല.
ഏയ്, മര്യാദക്ക് അടങ്ങി പോയി കഴിഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ഭ്രാന്താശുപത്രി കൊണ്ടാക്കും.
അവിടെ നിങ്ങളും എന്റെ കൂടെ വേണം. നമുക്ക് ഒരുമിച്ച് പോവാം.
പറയേ, എല്ലാറ്റിന്റെ അവകാശം എനിക്കാണെന്ന് എഴുതി തരാൻ പറ്റുമോ?
അത് ഞാൻ ചെയ്തോളാം. രാഘവനാരെ, നാളെ തന്നെ ദാമോദര വക്കീലിനോട് ഇവിടെ വരെ വരാൻ പറയണം.
എന്തോ പറയാ.
നാളെ തന്നെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാകും. എന്താ പോരെ? ചിരിക്ക് ചിരിക്കേ.
ഉള്ളത് മുഴുവൻ അവളുടെ പേരിൽ എഴുതി വെക്കുന്നത് എനിക്കൊന്ന് കാണണം.
മര്യാദക്കല്ലെങ്കിൽ ഞാനും മക്കളും കൂടി അവിടെ കയറി അങ്ങ് താമസിക്കും, അത് ഉറപ്പാ.
വെള്ളപ്പൊക്കത്തിൽ അടിഞ്ഞു വന്നവരൊന്നും അല്ല നമ്മള്. നിയമപ്രകാരം നമുക്ക് എല്ലാവർക്കും കിട്ടേണ്ട സ്വത്താ.
ആ,
അല്ല, എന്താ ഉണ്ണി നീയൊന്നും മിണ്ടാത്തെ?
ഞാനെന്ത് പറയാനാ, അവസാനം ഇങ്ങനെയൊക്കെ വരുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
ആ, അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഞങ്ങൾ അനുഭവിക്കേണ്ടത് അവളെ ഒറ്റയ്ക്ക് അനുഭവിക്കാൻ സമ്മതിക്കില്ല.
ദേ ഇവളെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴാ എനിക്ക് വിഷമം.
അതാ മോനെ ഞാൻ പറഞ്ഞത്, ഇതൊന്നും അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലെന്ന്. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാനും പുഷ്പയും നാളെ ഒന്ന് അവിടെ വരെ പോവാ. ഞങ്ങളോടൊപ്പം വരാൻ പറ്റുമെങ്കിൽ നീയും വാ, നിർബന്ധിക്കുന്നില്ല.
പിന്നെ കണ്ണമ്പള്ളി തെങ്ങും പുരയിടം, അത് സുശീലയുടെ പേര് തന്നെ ആയിക്കോട്ടെ.
ചങ്ങലശ്ശേരി വില്ലേജിൽ സർവേ നമ്പർ 67-ൽ 1716 പുഞ്ചക്കര പാടം 2 ഏക്കർ 60 സെന്റ്. അതെങ്ങനെയാ വേണ്ടേ?
അത് തുല്യമായിട്ട്, അല്ലെങ്കിൽ വേണ്ട, അത് സുശീലയുടെ പേര് തന്നെ എഴുതിയേക്ക്.
അപ്പോൾ മറ്റു ഭാര്യമാർക്കൊന്നും വേണ്ടെന്നാണോ?
ആ എളമക്കരയിലെ വസ്തു എല്ലാവർക്കും കൂടി അങ്ങ് എഴുതിയാട്ടെ.
മേടക്കി, നീ നല്ലവളാടി.
അല്ല, അത് വെറും പാറമടയല്ലേ, അത് കിട്ടിയിട്ട് അവർക്കെന്തിനാ?
തരിശു ഭൂമിയെ കൃഷിഭൂമിയാക്കി എടുക്കുന്നതാണ് കഴിവ്, അല്ലേ?
അല്ല, അവർക്ക് വിരോധമൊന്നും ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്ത് പ്രശ്നം?
അല്ല, എന്താ കുഞ്ഞൊന്നും മിണ്ടാത്തത്?
ഈ ആധാരം രജിസ്റ്റർ ചെയ്താലല്ലേ പ്രശ്നമുള്ളൂ. ഇന്ന് രാത്രി കല്യാണ വീരനെ ഞാൻ ത്രികണ്ണകം പാലടിച്ചു കൊടുക്കും. നോക്കിയോ നോക്കിയോ.
അതെന്താ ഇത്ര കണ്ടകം?
അത് നായർക്കറിയാമേ. ആ കയ്യും കാലും വാദം പിടിച്ച് മരവിച്ച അവസ്ഥയിലാവും ഇപ്പോ. ഇങ്ങനെ പിന്നെ നിവരിയേയില്ല.
വെറുതെ കുറുക്കി കുറുക്കി എന്ന് പറയുന്നത്.
എന്താ സംസാരിച്ചേ?
അല്ല, പദ്ധതിയെല്ലാം നല്ല പദ്ധതിയാണെന്ന് പറയായിരുന്നു.
എടോ വക്കീലേ, പിന്നെ അവർക്ക് സമ്പാദ്യമായി ഞാൻ വേറെ ചിലതൂരെ കൊടുത്തിട്ടുണ്ട്.
എന്ത്?
സന്താനങ്ങള് എന്നെപ്പോലെ തടിമിടുക്കും ആരോഗ്യമുള്ള ആമ്പിള്ളേരെയാ ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അധ്വാനിച്ച് സ്വന്തം തള്ളമാരെ പോറ്റാനുള്ള ചുമതല അവർക്കുമുണ്ട്, അല്ലേ? പിന്നെ ആ താടകമാർക്ക് കയറി കിടക്കാനുള്ള വകയെല്ലാം ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അത്രയൊക്കെ മതി. വക്കീലേ, എല്ലായിടത്തും മാറ്റിക്കോ. അവിടെ നിൽക്കുക. എങ്ങോട്ടാ രണ്ടാളും കൂടി?
നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി തന്നെയാ വന്നത്.
കണ്ടില്ലേ? ഇനി പൊയ്ക്കോ.
അങ്ങനെ വെറും കൈയോടെ പോകാനല്ല ഞങ്ങൾ വന്നത്.
പിന്നെ രണ്ട് കൈയും കാലും ഇല്ലാതെ പോകാനോ?
ഞങ്ങളോട് സംസാരിക്കാൻ നീ ആരടി? നരച്ച കളവനെ വശീകരിച്ചെടുത്തു.
ദേ, സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? നീ ഞങ്ങളെ ഭരിക്കാൻ വരിക?
ഇവള് ഭരിക്കും. അതിനുള്ള പൂർണ്ണ അവകാശം ഞാൻ ഇവക്ക് കൊടുത്തിട്ടുണ്ട്.
അവകാശം? അപ്പൊ ഞങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ?
അത്യാവശ്യം ജീവിക്കാനുള്ള വകയൊക്കെ തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റില്ലെങ്കിൽ കൂട്ടത്തോടെ വിഷം കഴിച്ച് ചത്തോ.
ചാവുവാണെങ്കിലേ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇവിടെ കിടന്ന് ചാവാം.
ഇങ്ങോട്ട് വരാൻ. വീട്ടിനകത്ത് കയറി.
അമ്മേ,
ചേച്ചി,
അച്ഛനായിപ്പോയി, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ കാണിച്ചതിന് വാക്കുകൊണ്ടല്ല ഞാൻ മറുപടി പറയുക.
ഓഹോ, ഇതിന് പിന്നിലെ ചരടുവലിക്കാരൻ നീയാണല്ലേ?
നിങ്ങളുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി വന്നതല്ല ഞാൻ. ആരെയൊക്കെ കൊന്നും ചതച്ചും പൂർവികരുണ്ടാക്കി വെച്ച ഈ സ്വത്തും മാളിയൊക്കെ എനിക്ക് വെറും പുല്ല. അമ്മ ഒന്നും പറയണ്ട. ഈ മനുഷ്യൻ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾ കണ്ട് ഒരക്ഷരം എതിർത്ത് പറയാതെ ഒതുങ്ങിക്കഴിഞ്ഞതിന്റെ ഫലമാ അമ്മയും ചിറ്റമ്മ ഇപ്പൊ അനുഭവിക്കുന്നത്.
ഇറങ്ങടാ പുറത്ത്.
പഴയ പോലീസ് പറയുന്ന എന്റെ അടുത്ത് വേണ്ട. ദാ ഇത് കണ്ടോ, നാളെ നിങ്ങൾക്ക് പോസ്റ്റിൽ കിട്ടാൻ പോകുന്ന വക്കീൽ നോട്ടീസിന്റെ പകർപ്പ. ഹിന്ദു വിവാഹ നിയമം അനുസരിച്ച് നിങ്ങളുടെ ആദ്യ വിവാഹത്തിന് മാത്രമേ നിയമസാധുതയുള്ളൂ. അതായത് എന്റെ അമ്മ മാത്രമാണ് നിങ്ങളുടെ ഭാര്യ. എന്റെ അമ്മയുടെ അനുവാദത്തോടുകൂടി മാത്രമേ നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും സ്വത്തുക്കൾ എഴുതി കൊടുക്കാൻ കഴിയൂ. പക്ഷേ നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരങ്ങളുടെ ഫലം മറ്റുള്ള ഭാര്യമാർ അനുഭവിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് സ്വത്തുക്കളെല്ലാം തുല്യമായി ഭാഗിച്ചുകൊണ്ട് നമുക്ക് പ്രമാണം തയ്യാറാക്കാം. അതും എത്രയും പെട്ടെന്ന് വേണം. ഇല്ലെങ്കിൽ അത് തയ്യാറാവുന്നതിന് മുമ്പ് നിങ്ങൾ വേറെ ഒരെണ്ണത്തിനെ കയറി കെട്ടിയാലോ? സംരക്ഷിച്ചിട്ടുള്ളവർക്ക് ശിക്ഷിക്കാനുള്ള അവകാശം ഉണ്ടാവും, സ്വന്തം അച്ഛനായാൽ പോലും. എന്റെ അച്ഛനെ നന്നാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അഹങ്കാരത്തോടുകൂടി തന്നെ പറയുക, കോയിക്കൽ മാധവ പണിക്കർ ഇനി ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. കോയിക്കൽ എല്ലാ സ്വത്തുക്കളും ഇവരെല്ലാവരും തുല്യമായി അനുഭവിച്ചിരിക്കും.
എത്രയൊക്കെ ആയാലും നമ്മുടെ മക്കളുടെ അച്ഛനായി പോയില്ലേ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ.
ഏടത്തി നോക്കിക്കോ, അവളുടെ കൈകൊണ്ട് മരിക്കാനാ ആ മനുഷ്യന്റെ യോഗം.
അമ്മേ,
ആ, എന്താ മോനെ നീ ഇത്ര നേരത്തെ?
എനിക്കിവിടുന്ന് സ്ഥലം മാറ്റാമേ.
എങ്ങോട്ടേക്കാ മോനെ?
കൊല്ലംകോട്ടേക്ക്.
കൊല്ലംകോടോ? അതെവിടെയാ ഉണ്ണിയേട്ടാ?
തമിഴ്നാടിന്റെ ബോർഡറായിട്ട് വരും.
കേരള സർക്കാരിന്റെ ജോലിക്ക് തമിഴ്നാട്ടിൽ എന്തിനാ ഉണ്ണിയെ പോകുന്നേ?
തമിഴ്നാടൊന്നുമല്ല, പാലക്കാട് ജില്ലയിൽപ്പെട്ടതാ.
എന്നാലും ഇത്രയും ദൂരം പോണോ മോനെ?
പോകാതെ പറ്റും അമ്മേ, അധികം ദൂരമൊന്നുമില്ല. ഇവിടുന്ന് ഒരു 5-6 മണിക്കൂർ യാത്രയേ ഉള്ളൂ. ആഴ്ചയിലൊരിക്കൽ പോയി വരാം. അമ്മ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്, നല്ല വിശപ്പ്.
ഒരു കണക്കിന് അച്ഛന്റെ കണ്ടുപെടുത്തൊന്നും അവൻ എങ്ങോട്ടെങ്കിലും പോകും തന്നെയാണ് നല്ലത്.
അങ്ങനെ അളിയനും ഒടുവിൽ രക്ഷപ്പെട്ടു. പ്രതീക്ഷിച്ച പോലെ തന്നെ ദൂരത്തേക്ക് ഒരു സ്ഥലമാറ്റം. ഈ തമിഴ്നാട് ബോർഡർ ആകുമ്പോ നല്ല പാണ്ടിച്ചെറുക്കൻ ഉണ്ടാവല്ലേ? അല്ല, നിനക്കൊരു പാണ്ടിച്ചെറുക്കൻ അവിടെ നിന്ന് ആലോചിച്ചാലോ?
അങ്ങനെ അച്ഛനെയും ചേട്ടനെയും പോലെ കാണുന്നിടത്തൊക്കെ സംബന്ധം കൂടുതലല്ല എന്റെ പണി.
അയ്യ എന്റെ ഉണ്ണി, ഗാന്ധർവല്ല ഞാൻ ഉദ്ദേശിച്ചത്, റിയൽ മാരേജ്.
അതൊന്നും ശരിയാവില്ല കൊച്ചപ്പി. ഐശ്വര്യം ശാലീനതയുള്ള ഒരു മലയാളി പെൺകുട്ടിയാ എന്റെ മനസ്സിൽ. ആ കല്യാണ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. എന്റെ കൂടെ കൊല്ലംകോട്ട് വരുന്നതിനെ കുറിച്ച് നീയൊന്നും പറഞ്ഞില്ലല്ലോ.
വരണമെന്നൊക്കെ ഉണ്ട്. നീ ഇവിടുന്ന് പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്കാവുന്നുള്ള വിഷമം എനിക്കുണ്ട്. പക്ഷേ
എന്ത് പക്ഷേ?
എടാ, പേരിനെങ്കിലും ഒരു ജോലി ശരിയായിരുന്നെങ്കിൽ സന്തോഷത്തോടു കൂടി ഞാൻ നിന്നോട് വരുമായിരുന്നു.
അതൊക്കെ നമുക്ക് അവിടെ ചെന്ന് ശ്രമിക്കാടാ.
ഏയ്, അതൊക്കെ നിനക്കൊരു ബുദ്ധിമുട്ടാവും.
ദേ ഒറ്റ തൊഴി വെച്ചെന്നുണ്ടല്ലോ. എടാ, സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് നിൽക്കുന്നവരെ ആത്മാർത്ഥ സുഹൃത്തുക്കള്.
ആണോ?
ആ
ആണാ, കണ്ടിപ്പാ ഞാൻ ഓൻ കൂടെ വരുവേ. എന്നാ ഇതവിടെ കുടിച്ചേ നീ. അന്നേ എനിക്കും വേണ്ട.
അയ്യോ, ഇതിൽ വെള്ളം ഒഴിച്ചില്ലേ?
എന്റെ അടുത്ത് ഒഴിക്കാൻ പറഞ്ഞോ നീ?
വെള്ളം ഒഴിക്ക്.
ഈശ്വര.
കുടല് കത്തി പോയി.